നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപ് ഒട്ടനവധി ആരോപണങ്ങളും പരിഹാസങ്ങളുമായിരുന്നു നരേന്ദ്രമോദി അടക്കമുള്ള ബിജെപി നേതാക്കൾ രാഹുൽ ഗാന്ധിക്ക് നേർ നടത്തിയത്. എന്നാൽ ഇനി അങ്ങോട്ട് അത് നടക്കില്ല എന്ന് അവർക്ക് കൃത്യമായി തന്നെ അറിയാം. രാഹുൽ ഗാന്ധി ബിജെപിയുടെ എല്ലാ കള്ളക്കളികളും പാർലമെന്റിന്റെ അകത്തും പുറത്തും പൊളിച്ചടുക്കുകയാണ്. ബിജെപിയുടെയും അദാനിയുടെയും വഴിപെട്ട ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നാണം കെട്ടിരിക്കുകയാണ് മോദിയും പരിവാരങ്ങളും എന്നതാണ് സത്യം. മാത്രമല്ല, സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനും വലിയ പ്രഹരമാണ് രാഹുൽ ഗാന്ധിയുടെ പക്കൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് മാധവി ബുച്ചിനെ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഇഡിക്കോ കസ്റ്റംസിനോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കോ ആശങ്കയില്ല തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി മുൻപോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ ഓഹരി വിപണിയെ താറുമാറാക്കാൻ വേണ്ടി പ്രതിപക്ഷം ശ്രമിക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ അമിത്ഷായും കൂട്ടരും ആരോപണങ്ങൾ അഴിച്ചുവിടുന്നത്. മാധവി ബുച്ചിനെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയാത്ത ഇഡി പല വിഷയങ്ങളിൽ നിരവധി തവണയാണ് രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തിട്ടുള്ളത്. അവസാനം നിങ്ങൾക്കുള്ള ചായയും ബിസ്ക്കറ്റുമായി ഞങ്ങൾ രണ്ടാം സിറ്റിംഗിൽ കാത്തിരിക്കുന്നുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധി പ്രതികരിച്ചിരുന്നത്. എന്നാൽ മാധവിയെ ചോദ്യം ചെയ്യാൻ അവർക്ക് ഇപ്പോൾ ധൈര്യമില്ല. സത്യത്തിൽ അവർ അദാനിയുടെ നിഴൽ കമ്പനികളിൽ എത്രമാത്രം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത് എന്നുള്ളത് പുറത്തു വരേണ്ട കാര്യം തന്നെയാണ്. മാത്രമല്ല, സെബിയെ പോലുള്ള ഒരു സ്ഥാപനത്തെ സ്വാർത്ഥ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാധവിയും അവരുടെ ഭർത്താവും ചേർന്ന് കോടികളുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത് എന്ന് കോൺഗ്രസിന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള നിരവധി തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ബിജെപി രാഷ്ട്രീയപരമായി മാധവിയെ സപ്പോർട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം അദാനിക്ക് വേണ്ടി ജയ് വിളിക്കുന്നത് ആരാണെന്നുള്ളതും ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. അത് പുറത്തു കൊണ്ടുവരാൻ തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നീക്കവും. എന്തായാലും മാധവിക്കെതിരെയുള്ള തെളിവുകൾ ഹിൻഡൻബർഗ് പുറത്തുവിട്ടതോടെ ബിജെപി നാറി നാണം കെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ എന്നതാണ് വാസ്തവം.